മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്നത് പൂവൻ വാഴയാണ്. ഏകദേശം കുല വരാറായ ഈ പൂവൻ വാഴ പൂർണ്ണമായിട്ടും കേടുവന്ന് നശിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ രോഗകീടബാധ വരുന്ന ഒരു വാഴയിനമാണ് പൂവൻ വാഴ. എന്നാൽ ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നതും എല്ലാ സീസണിലും നമുക്ക് വളർത്താൻ പറ്റുന്നതുമായ ഒരു വാഴയാണ് പൂവൻ വാഴ. ഇത്രയും വലുപ്പമെത്തിയ ഈ വാഴ ഇങ്ങനെ കേടുവന്ന് നശിക്കുമ്പോൾ അത് കർഷകനെ സംബന്ധിച്ചോളം ഒരു വലിയ വിഷമത്തിനിടയാക്കും. അപ്പോൾ ഇതിൻ്റെ കേടുവന്ന ഭാഗങ്ങൾ വെട്ടിയെടുത്ത് ദൂരെയുള്ള ഭാഗത്ത് കൊണ്ടുപോയി കളയണമെന്നും ഇതിൻ്റെ ചുവടിലുള്ള വേരുൾപ്പെടെയുള്ള ഭാഗങ്ങൾ കിളച്ചെടുത്ത് അതും വിദൂരമായ സ്ഥലത്ത് കൊണ്ടുപോയി കളയണമെന്നും ഒക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ കേടുകൾ മറ്റ് വാഴകളിലേക്ക് വ്യാപിക്കും എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ ഈ വാഴ പിണ്ടി വെട്ടിയെടുത്ത് ദൂരെ കൊണ്ട് കളയുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ ചുവട് ഭാഗം കിളച്ചെടുത്ത് വലിയ പ്രയാസമുള്ള ഒരു ജോലിയാണ്. അപ്പോൾ അതിന് നമുക്കൊരു മാർഗമുണ്ട്. ഇങ്ങനെ കേടുവന്ന് നമ്മുടെ എന്തായാലും ഈ വാഴ പോയി കൊല കിട്ടത്തില്ല. ഇതിൻ്റെ ഇലയും ഇതിൻ്റെ തണ്ടുമൊക്കെ വെട്ടിയെടുത്ത് നമുക്ക് ഏറ്റവും പോഷകമൂല്യമായ ഉള്ള ഒരു വളമാക്കി മാറ്റുന്ന ഒരു വിധിയും, അതുപോലെ തന്നെ കിളച്ച് നമ്മൾ കഷ്ടപ്പെടാതെ തന്നെ ഇതിൻ്റെ വേരും മാണങ്ങളും അഴുകി അണുവിമുക്തമാക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഇന്ന് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഈ വാഴയുടെ കുലയുടെ പകുതിയെങ്കിലും വില ഈ വളത്തിലൂടെ നമുക്ക് കിട്ടും. അത് നമുക്കൊരു അനുഭവമാണ്. പൂവൻ വാഴയ്ക്ക് കേട് പിടിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ പലതും പറയുന്നത്, ഒന്ന് വളമിതമായ വളപ്രയോഗം, അതുപോലെ തന്നെ മറ്റൊന്ന് വളത്തിൻ്റെ കുറവ്, ലഭ്യതക്കുറവ്. ഇത് രണ്ടുമാണ് പറയുന്നത്. എന്തായാലും ഏറ്റവും കൂടുതൽ രോഗ കീടബാധകൾ കാണുന്ന ഒരു വാഴയാണ് പൂവൻ വാഴ. നമുക്ക് ഇത് ഇതിൻ്റെ ചുവട് അളിയിച്ച് കളഞ്ഞ് അണുമുക്തമാക്കി അളിയിച്ച് കളയുന്ന വിധമാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് താഴോട്ട് വീണ് കിടക്കുന്ന ഇല, അതുപോലെ ഇതിൻ്റെ വള്ളികൾ, ഇതൊക്കെ നമ്മൾ സുരക്ഷിതമായിട്ട് ഒന്ന് കണ്ടിച്ച് ഒരിടത്തോട്ടൊന്ന് മാറ്റി വെക്കണം.
ഇനി നമ്മൾ ഈ വാഴ വെട്ടണം. അപ്പോൾ വാഴ പൂർണ്ണമായിട്ടും നമ്മൾ വെട്ടി. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതിൻ്റെ ചുവട് ചെറുതായിട്ടൊന്ന് മാത്രം, ചെറുതായിട്ട് മാന്തിയാൽ മതി.
ഇത്ര നമ്മൾ വട്ടത്തിൽ മാന്തി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത് നമ്മുടെ കറിയപ്പാണ്. പരൽ രൂപത്തിലുള്ള നമ്മുടെ കറിയപ്പാണ്. ഇത് നമ്മൾ ഇങ്ങനെ വാരിയിടുകയാണ്. ഒരു കവർ ഉപ്പ്, ഒരു കിലോ ഉപ്പ് വേണം നമ്മൾ ഇങ്ങനെ വാരിയിടാൻ. ഇത് കുമ്മായമാണ്. അടുത്തായി കുമ്മായം നമ്മൾ ഇങ്ങനെ വാരിച്ചേറിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതേപോലെയുള്ള ഒരു പഴയ തുണി ഇങ്ങനെ ഇട്ട് കൊടുത്തിരുന്നാൽ മാത്രം മതി. പിന്നെ കഴിയുമെങ്കിൽ കുറച്ച് വാഴയുടെ കച്ച് തന്നെ ഇതിൻ്റെ മണ്ടയ്ക്കിടുക. മണ്ടയ്ക്കിടുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു 30 ദിവസത്തിനുള്ളിൽ ഈ വാഴയുടെ വേരുൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും അഴുകി അണുവിമുക്തമാകും. നമുക്ക് വേണമെങ്കിൽ അവിടെ തന്നെ മറ്റൊരു വാഴ കുഴിച്ചു വെക്കാം. അതല്ലെങ്കിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ മാറ്റി ഒരു വാഴ കുഴിച്ചു വെക്കാം. ഇത് വളരെ നല്ലൊരു പ്രയോഗമാണ്. കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇത്തരത്തിൽ കേടുവന്ന വാഴകൾ നശിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ഇത് നമ്മൾ നീക്കം ചെയ്ത ആ വാഴയുടെ പിണ്ടിയും ഇലയും നല്ല ഒന്നാം തരം ഒരു കമ്പോസ്റ്റ് വളമാക്കി എങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ളത് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾക്ക് കാണാവുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അറിവുകൾ കൃഷിയെയും കർഷകരെയും അതുപോലെ തന്നെ ഗ്രഹവൈദ്യത്തെയും സംബന്ധിച്ച അറിവുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ, ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.